സൗന്ദര്യ സംരക്ഷണത്തിനായി അധിക പണം ചിലവാക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇനി വില കൂടിയ ഉൽപ്പന്നങ്ങളൊന്നും വേണ്ട. സൗന്ദര്യം സംരക്ഷിക്കാൻ ആവശ്യമായ ധാരാളം പ്രകൃതിദത്ത ചേരുവകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊന്നാണ് മുൾട്ടാണി മിട്ടി. ഇതിനെ പുള്ളേഴ്സ് എർത്ത് എന്നും പറയപ്പെടുന്നു. നമ്മുടെ എല്ലാ ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാർഗം ഈയൊരു മുൾട്ടാണി മിട്ടിയിൽ തന്നെയുണ്ട്. ഇത് മുഖക്കുരു ഇല്ലാതാക്കുകയും ചർമ്മത്തിലെ അധിക എണ്ണ നീക്കം ചെയ്യാനും സാധിക്കുന്നു. കൂടാതെ ചർമ്മം വൃത്തിയാക്കുകയും കറുത്ത പാടുകൾ കുറയ്ക്കാനും ചർമ്മത്തിന് സൗന്ദര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണ് മുൾട്ടാണി മിട്ടി എന്നറിയാം. മുൾട്ടാണി മിട്ടിക്ക് ചെളി എന്ന അർത്ഥമുള്ളതിനാൽ തന്നെ ഇതിൽ കളിമൺ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഹൈഡ്രസ് അലൂമിനിയം സിലിക്കേറ്റുകളുടെയോ കളിമൺ ധാതുക്കളുടെയോ വ്യത്യസ്ത ഘടനകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. രാസചികിത്സ കൂടാതെ എണ്ണയുടെയോ മറ്റ് ദ്രാവകങ്ങളുടെയോ നിറം മാറ്റാൻ കഴിവുള്ള ഏത് കളിമൺ പദാർത്ഥത്തിനും പുല്ലേഴ്സ് എർത്ത് എന്ന പേര് ബാധകമാണ്. കൂടാതെ ഇതിന് നല്ല ആഗിരണ ശക്തി ഉള്ളതിനാൽ ഫിൽട്ടറുകൾ അണുവിമുക്തമാക്കൽ, വിഷബാധയ്ക്കുള്ള ചികിത്സ, ലിറ്റർ ബോക്സുകൾ, ക്ലീനിംഗ് ഏജന്റ് എന്നിവയിൽ ഈ സംയുക്തം ഉപയോഗിക്കുന്നതും നിരവധിയാണ്. അതേസമയം കോസ്മെറ്റോളജിയിലും ഡെർമറ്റോളജിയിലും പുള്ളേഴ്സ് എർത്ത് ഒരു ക്ലെൻസറായി ഉപയോഗിക്കുന്നതിന് ഫലപ്രദമാണ്. ചർമ്മത്തിൽ നിന്ന് എണ്ണ, അഴുക്ക്, മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്യുകയും മുഖക്കുരുവും മറ്റ് ചർമ്മ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാനും ഇത് സഹായിക്കുന്നു. മുൾട്ടാണി മിട്ടിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ അത്ഭുത കളിമണ്ണ് നമ്മുടെ ചർമ്മത്തിന് ഒരുപാട് ഗുണങ്ങളാണ് ചെയ്യുന്നത്. എണ്ണ, അഴുക്ക് എന്നിവ പുറത്തെടുത്ത് ചർമ്മത്തെ ശുദ്ധീകരിക്കുകയും സുന്ദരമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് എണ്ണയെ നിയന്ത്രിക്കുകയും എല്ലാ ചർമ്മതരങ്ങൾക്കും ഗുണം ചെയ്യുന്ന എണ്ണ ഉൽപാദനം ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്തരം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ മുഖക്കുരു വരുന്നതിനെ കുറക്കുകയും രോഗശാന്തി പ്രക്രിയ വേഗത്തിലാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതൊരു സ്ക്രബായി ഉപയോഗിക്കുകയും ചെയ്യാം. മുൾട്ടാണി മിട്ടിക്ക് ചർമ്മത്തിലെ മൃതകോശങ്ങളെ ഇല്ലാതാക്കാനും ബ്ലാക്ക് ഹെഡ്സുകളും വൈറ്റ് ഹെഡ്സുകളും നീക്കം ചെയ്യാനും ചർമ്മത്തിന് ആരോഗ്യകരമായ മുഖകാന്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം രക്തചംക്രമണം വർദ്ധിപ്പിക്കുക, ചർമ്മത്തിന്റെ ആരോഗ്യവും ടോണും കൂടുതൽ മെച്ചപ്പെടുത്താനും ഉപയോഗിക്കുന്നു. മുൾട്ടാണി മിട്ടി മുടിക്ക് ഗുണം ചെയ്യുമോ? മുൾട്ടാണി മിട്ടി സംയുക്തം മൃദുവായ ക്ലെൻസറായി ഉപയോഗിക്കാറുണ്ട്. കൂടാതെ പ്രകൃതിദത്ത എണ്ണകളെ ശല്യപ്പെടുത്താതെ തന്നെ തലയോട്ടി വൃത്തിയാക്കുന്നു. അതേസമയം താരൻ, എക്സിമ പോലുള്ള അവസ്ഥകൾ, മുടിക്കൊഴിച്ചിൽ എന്നിവ തടയാനുള്ള ഒരു പരിഹാരമായും മുൾട്ടാണി മിട്ടി ഉപയോഗിക്കാം. മുടി കണ്ടീഷൻ ചെയ്യുന്നതിനും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും ഇത് ഉത്തമമാണ്. കൂടാതെ ഇതിന്റെ ഉപയോഗം തലയോട്ടിയിലെയും മുടിയിലെയും ദുർഗന്ധം അകറ്റാനും സഹായിക്കും. Multani mitti facepack.
റോസ് വാട്ടർ, തക്കാളി ജ്യൂസ് എന്നിവ ഉപയോഗിച്ചാണ് കൂടുതൽ പേരും മുൾട്ടാണി മിട്ടി ഫേസ് പാക്ക് തയ്യാറാക്കാറുള്ളത്. എണ്ണമയമുള്ള ചർമ്മക്കാരാണെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിച്ച് പാക്ക് തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കുകയും ചെയ്യാം.